പിന്നീട് തന്റെ മനസ്സിൽ ഉദിച്ചുയർന്ന തത്വശാസ്ത്രങ്ങളും അത് നടപ്പിലാക്കുവാൻ വേണ്ടുന്ന അജണ്ടകളും അടങ്ങുന്ന ഒരു ലഘുലേഖ തയ്യാറാക്കി my political awakening എന്ന ടൈറ്റിലിൽ Hitler party chairman Anton ഡ്രക്സലർക്ക് സമർപ്പിച്ചു. റീച്ച്വെറിലെ തന്റെ സൈനിക മേധാവികളും DAP പാർട്ടിയിലെ ചെയർമാൻ ഉൾപ്പെടെ എല്ലാ അണികളും ഹിറ്റ്ലറിനോട് DAP പാർട്ടിയിലെ ജോയിൻ ചെയ്യുവാനായിട്ട് ആവശ്യപ്പെടുന്നു. അന്ന് കേവലം ഒരു ചെറിയ പാർട്ടിയായിരുന്ന DAP തങ്ങളുടെ അംഗത്വം പൊലിപ്പിച്ച് കാട്ടുവാൻ വേണ്ടി അംഗസംഖ്യ തുടങ്ങുന്നത് തന്നെ 500-ാം നമ്പറിലായിരുന്നു. അങ്ങനെ 555-ാമത്തെ അംഗമായി ഹിറ്റ്ലറും ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയുടെ ഭാഗമാവുന്നു. രേഖാമൂലമുള്ള ഹിറ്റ്ലറിന്റെ ജൂതവിരോധം പ്രസിദ്ധീകരിക്കുന്നത് 1919 സെപ്റ്റംബർ 16-ന് അദ്ദേഹം ആർമി സൈനികനായ ജെംലിച്ചിന് എഴുതിയ ഒരു കത്തിലാണ്. ജെംലിച്ച് ലെറ്റർ എന്നറിയപ്പെടുന്ന ഈ കത്തിൽ ജൂതന്മാർ അതൊരു മതവിഭാഗമൊന്നും അല്ല എന്നും നമ്മുടെ ലക്ഷ്യം പൂർണ്ണമായും അവരെ ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കുക എന്നതായിരിക്കണം എന്നൊക്കെയുള്ള ആഹ്വാനങ്ങളാണ് ആ കത്തിലെ ഉള്ളടക്കം. DAPയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്ന ഡയട്രിച്ച് എക്കാർട്ട് എക്കാലവും ഹിറ്റ്ലറിന്റെ ഒരു മികച്ച ഉപദേശകനായിട്ട് മാറുന്നു. DAPയുടെ പേര് പിന്നീട് National Socialist German Workers Party എന്നാക്കി മാറ്റുന്നു. ഹിറ്റ്ലറിന്റെ സാന്നിധ്യം കാരണം മാത്രം വെറും 55 അംഗസംഖ്യ ഉണ്ടായിരുന്ന ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി അതിദ്രുതം വളർന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അണികളെയും ചേർത്ത് പിന്നീട് ഹിറ്റ്ലറിന്റെ സ്വന്തം നാസി പാർട്ടിയായി മാറുന്നു. ചുവന്ന പശ്ചാത്തലത്തിൽ വെളുത്ത വൃത്തത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വാസ്തിക ചിഹ്നം പാർട്ടിയുടെ ബാനറായി രൂപകൽപ്പന ചെയ്തതും കലാകാരനായ ഹിറ്റ്ലർ തന്നെയാണ്. റിച്ച്വർ സൈന്യം ഹിറ്റ്ലറിനെ മുഴുവൻ സമയം രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇടപെടുവാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് താൽക്കാലികമായി സൈന്യത്തിൽ നിന്നും നീക്കം ചെയ്യുന്നു. അന്നത്തെ ഭരണവിരുദ്ധ കേന്ദ്രമായിരുന്ന മ്യൂണിക്കിലേക്ക് പാർട്ടിയുടെ ആസ്ഥാനം മാറ്റി സ്ഥാപിച്ചു. 1921 ഫെബ്രുവരി 6000-ത്തോളം വരുന്ന ജനസമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഹിറ്റ്ലറിന്റെ വാക്കുകൾ ദേശീയ വികാരമായി ജനമനസ്സുകളിൽ പടരാൻ ആരംഭിച്ചു. ഹേ ആര്യവംശജരെ, കലർപ്പില്ലാത്ത ജർമ്മൻ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ ഇതാ കാലം ആസന്നമായിരിക്കുന്നു. ഉറക്കം നടിക്കാതെ നിങ്ങൾ ഉണരുവിൻ. നമുക്കിടയിലെ മാലിന്യങ്ങൾ യഹൂദരും കമ്മ്യൂണിസ്റ്റുകളും ഡെമോക്രാറ്റുകളും ഒക്കെയാണ്. ആ വൃത്തികേടുകൾ തുടച്ചു നീക്കുവാനായിട്ട് നമുക്ക് ഒരുമിക്കാം.